നമസ്കാരം. ഞാൻ INDIAN MARTIAL KALARI MARMA GURUKULAത്തിലെ കണ്ണാടൻ മാഷാണ്. കരാട്ടയിലും പവർ യോഗയിലും പ്രാണായാമത്തിലും ചൂണ്ടാണി മർമ്മയിലും മർമ്മ കളരിയിലും ധാരാളം പരിശീലനം ലഭിച്ചിട്ടുണ്ട്. എൻ്റെ കണ്ണാടൻ മാസ്റ്റർ എന്ന യൂട്യൂബ് ചാനലിൽ ഇരുന്നൂറ്റി പതിനാല് വീഡിയോ ആണ് ഇന്ന് ഈ ആഴ്ച നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. ഇതിൽ മുഴുവൻ ചൂണ്ടാണി മർമ്മ പ്രയോഗങ്ങളാണ് തന്നിട്ടുള്ളത്. അതായത് പതിനായിരക്കണക്കിന് ശിഷ്യന്മാർക്ക് ഈ വിദ്യകൾ പകർന്നു കൊടുത്തിട്ടുണ്ട്, ഇപ്പോഴും പരിശീലിപ്പിക്കുന്നുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ ആരോഗ്യം, ആരോഗ്യം നിലനിർത്താനുള്ള അതിനുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ആരോഗ്യ സംരക്ഷണത്തിന് അത്യധികം ഉപകരിക്കുന്ന ഒന്നാണ് പവർ യോഗ കത്താസുകൾ. അത് കണ്ണാടൻ പവർ യോഗ കത്താസ് എന്നുള്ള പേരിലാണ് നാല് കത്താസുകളാണ് നിങ്ങൾക്ക് ഈ, ഈ നാല് ഇതിലായിട്ട് ഞങ്ങൾ തരുന്നത്. ഇതിൽ നമുക്ക് ഓരോ കത്താസ് ചെയ്യുമ്പോഴും നമ്മുടെ നമുക്ക് കിട്ടുന്ന ഗുണഫലങ്ങൾ എന്താണ് കൃത്യമായിട്ട് തരുന്നുണ്ട്. അത് ഓരോന്നും മനസ്സിലാക്കിയിട്ട് വേണം, നല്ലപോലെ മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ കത്ത പരിശീലിക്കാൻ. അപ്പോൾ എന്ത് ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളിത് പരിശീലിക്കുമ്പോൾ ഇത് നമ്മുടെ മനസ്സിലുണ്ടല്ലോ, ഇന്ന ഇന്ന ഗുണങ്ങൾ എനിക്ക് കിട്ടണം, അത് കിട്ടിയിട്ടുണ്ടോ എന്നറിയുന്നത് നമ്മളിത് പരിശീലിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഉൾഭാഗത്ത് നടക്കുന്ന കാര്യങ്ങൾ നമുക്ക് കിട്ടുമ്പോൾ സന്തോഷത്തോടു കൂടി നമുക്ക് വീണ്ടും കത്താസ് ചെയ്യാൻ സാധിക്കും. അതായത് നമ്മൾക്ക് ഭൂമിയിൽ കിട്ടുന്ന സമയത്തിൻ്റെ, അതായത് ഓരോ നിമിഷവും ഓരോ നിമിഷവും കാലത്തിൻ്റെ കനകപ്പൊടിയാണ്. അതൊരു കാരണവശാലും നഷ്ടപ്പെടാതെ അത് നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി ഉപയോഗിക്കണം. അതിലേക്കാണ് ഞാൻ എന്നെ ഞാൻ എൻ്റെ ശിഷ്യന്മാരെ, അതായത് കാണുന്ന ശിഷ്യന്മാരായ മറ്റുള്ളവരെയും ഞാൻ ക്ഷണിക്കുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും എൻ്റെ സഹോദരങ്ങളാണ്. അതിനു വേണ്ടിയാണ് കോട്ടയത്ത് നിന്ന് വന്നിട്ടുള്ള ആളാണ് ഇദ്ദേഹം. ഇദ്ദേഹം എം ജി യൂണിവേഴ്സിറ്റിയിലെ യോഗ പ്രൊഫസറാണ്. വേണ്ട ഒരുപാട് കാര്യങ്ങൾ അറിയുന്നയാളാണ്. പക്ഷേ ഒരു ചെറിയൊരു ആക്സിഡൻറ്റ് വന്നുകൊണ്ട് കാലിന് ചെറിയ, എന്നാലും നമ്മൾ വിളിച്ചപ്പോൾ വന്ന് നമ്മളെ സഹായിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. അദ്ദേഹം കൂടി ചെയ്യുന്നത് നിങ്ങൾ കൃത്യം മനസ്സിലാക്കുക. എന്നിട്ട് നിങ്ങൾ പറഞ്ഞിരിക്കുന്ന ഗുണഫലങ്ങൾ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കാൻ വേണ്ടിയാണ് ഞാനീ പറഞ്ഞ ഈ നമ്പറിട്ട് തരുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധയോടുകൂടി നോക്കുക. നിങ്ങൾ കിട്ടിയിരിക്കും, യാതൊരു സംശയമില്ല കിട്ടുമെന്നുള്ള സ-, അനേകം അനേകം പതിനായിരങ്ങളാണ് എൻ്റെ ശിഷ്യന്മാർ. അവർക്ക് കിട്ടിയ അനുഭവം ഞാൻ നിങ്ങളുടെ മുമ്പേ ഉപ-, അവതരിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ട കണ്ണാടൻ പവർ യോഗ കത്താസ് നമുക്ക് പരിശീലിക്കാം. ഇപ്പോൾ പരിശീലിക്കുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിലാക്കുന്ന ഗുണങ്ങൾ പറയുകയാണ്. നടുവേദന, ഇടുപ്പ് വാതം, മൂത്രാശയ സംബന്ധമായ തകരാറുകൾ, ഗ്യാസ് ട്രബിൾ, ജലദോഷം, തലവേദന എന്നിവ മാറുന്നു.
ഏകാഗ്രത വർദ്ധിക്കുന്നു. കാലിലെ വേദനയും കഴച്ചിലും ഇല്ലാതെയാകുന്നു. ഹൃദയം, ശ്വാസകോശം എന്നിവയ്ക്ക് നല്ല ആരോഗ്യം സിദ്ധിക്കുന്നു. ആസ്മയ്ക്ക് ആശ്വാസം ലഭിക്കുന്നു. ഉന്മേഷവും ഉത്സാഹവും വർദ്ധിക്കുന്നു. മാനസിക വിഭ്രാന്തി, ഭയം എന്നിവ നീക്കി മനസ്സിൻ്റെ ദൃഢത വർദ്ധിപ്പിക്കുന്നു. അർശസും കുടൽപ്പഴുപ്പും ഇല്ലാതാക്കുന്നു. ലൈംഗിക ശേഷിക്കുറവ്, ശീഘ്രസ്ഖലനം, സ്വപ്നസ്ഖലനം ഇവയെല്ലാം ഇല്ലാതാകുന്നു. രക്തപാതത്തെ നിശേഷം ഇല്ലാതാക്കുവാനും പിത്താശയത്തേക്കും കരളിനും നല്ല ആരോഗ്യം സിദ്ധിക്കാനും സർപ്പത്തെക്കുറിച്ചുള്ള ഭയം പോലും വിട്ടുമാറുന്നു. ആദ്യം തുടങ്ങുന്ന ഫസ്റ്റ് താലാസനം. കൈവിരലുകൾ പരസ്പരം കോർത്ത് പിടിക്കുക. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മേൽപോട്ട് ഉയർത്തുക. ഇപ്പോൾ കൈയുടെ ഉൾഭാഗം മേൽപോട്ടായിരിക്കണം. കൈത്തണ്ട ചെവിയോട് ചേർന്നിരിക്കണം. ഇനി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടത് വശത്തേക്ക് ചരിയുക. ഇടത് വശത്തേക്ക് സാവധാ ദീർഘമായ ശ്വാസോച്ഛ്വാസമാണ് ചെയ്യേണ്ടത്. വീണ്ടും നാല്, വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ഉയരുക. അഞ്ച്, ആ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് മറുവശത്തേക്ക് ചരിയുക. ആറ്, ശ്വാസം എടുത്തുകൊണ്ട് ഉയരുക. ആ നിപ്പിൽ തന്നെയാണ് കേട്ടോ. രണ്ടാമത് സെക്കൻഡ് വക്രാസനം. തലയ്ക്കുമേൽ വന്നിരിക്കുന്ന കൈകൾ ബന്ധം വേർപെടുത്തുക. എട്ട്, ഉള്ളിലുള്ള ആ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് രണ്ട് കൈകളും നെഞ്ചിനൊപ്പം താഴ്ത്തുക. ഈ നിലയിൽ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചു നിറയ്ക്കുക. പത്ത്, ഇനി ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടതുവശത്തേക്ക് തിരിയുക. ഇടതുവശത്തേക്ക് പരമാവധി തിരിയണം. കൈകളുടെ നിലയിൽ മാറ്റമില്ല. ശരീരം നന്നായി തിരിയണം. നട്ടെല്ലിലെ ഓരോ കശേരുക്കൾക്കും ഈ നിലയിൽ അനുഭവം തിരിയൽ അനുഭവപ്പെടണം. ഇനി ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക. പതിമൂന്ന്, ശ്വാസം വീണ്ടും ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് മറുവശത്തേക്ക് തിരിയുക. പരമാവധി നട്ടെല്ലിലെ ഓരോ കശേരും അറിയണം നമ്മുടെ തിരിയൽ. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരിക. പതിനാല്, ശ്വാസം പുറത്തേക്ക് വിടുക. മൂന്ന്, പാദഹസ്താസനം. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മേൽപോട്ട് ഉയർത്തുക. പതിനാറ്, നേരെ ആയ ശേഷം അല്പം പിന്നിലേക്ക് ഞെളിയുക. പതിനേഴ്, വീണ്ടും നേരെ വന്ന ശേഷം സാവധാനം കുനിഞ്ഞ് കൈകൾ തറയിൽ മുട്ടിക്കുക. പതിനെട്ട്, അതേ നിലയിൽ നാലോ അഞ്ചോ സെക്കൻഡ് നിന്ന ശേഷം രണ്ട് കൈകൾ കൊണ്ടും വലത് കാൽ കണ്ണയിൽ പിടിച്ച് ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകളിൽ ഇരിക്കുന്ന കാൽ മടക്കി ശരീരവും കാലും മേൽപോട്ട് ഉയർത്തുക. പത്തൊമ്പത്, കാൽപാദം തുടയിൽ വെച്ച ശേഷം കൈകൾ മേൽപോട്ട് ഉയർത്തി തൊഴുതു പിടിച്ച് നാലോ അഞ്ചോ സെക്കൻഡ് നിന്ന ശേഷം കയ്യും കാലും ശരീരവും താഴ്ത്തുക. ഇരുപത്, കൈകൾ തറയിൽ മുട്ടിച്ച ശേഷം ഇടത് കാൽ കണ്ണയിൽ പിടിച്ച് ശ്വാസം എടുത്തുകൊണ്ട് ഉയരുക.
ഇരുപത്തിരണ്ട് ഇരുപത്തൊന്ന് ഇടത് കാൽ തുടയിൽ വെച്ച ശേഷം കൈകൾ ഉയർത്തി തൊഴുതു പിടിച്ച് നാലോ അഞ്ചോ സെക്കൻഡ് നിൽക്കുക. അഞ്ച് ത്രികോണാസനം. ഇപ്പോൾ തുടയിൽ നിന്നും ഇടത് കാൽ വേർപെടുത്തി ഇടതുവശത്ത് മൂന്നടി അകലത്തിൽ വേണം തറയിൽ കുത്തുവാൻ, മൂന്നടി അകലത്തിൽ. ഇരുപത്തിരണ്ട് ഇപ്പോൾ കൈകൾ ഷോൾഡറിനൊപ്പം ഇരുവശത്തേക്കും വിരിച്ചു നിൽക്കണം. ഇനി ശ്വാസം എടുത്ത് നിറച്ച ശേഷം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടതുവശത്തേക്ക് ചരിഞ്ഞ് കൈപ്പത്തി കാൽപ്പത്തിയിൽ തൊടുക. ഇരുപത്തിമൂന്ന് ഇടത് വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ഉയരുക. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് മറുവശത്തേക്ക് ചരിഞ്ഞ് വലത് കായ് കാൽ കൈപ്പത്തി വലത് കാൽപ്പത്തിയിൽ തൊടുക. ഇരുപത്തിനാല് നാലോ അഞ്ചോ സെക്കൻഡ് നിന്ന ശേഷം ശ്വാസം എടുത്തുകൊണ്ട് ഉയരുക. ആറ് വിപരീത ത്രികോണാസനം. ഈ ആസനം പുറത്തേക്ക് ഈ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടത് കൈ വലത് കാൽപ്പത്തിയിൽ തൊടുക. ഇടത് കൈ വലത് കാൽപ്പത്തിലേക്ക് വിടണം. ഇരുപത്താറ് വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ഉയരുക. ഇരുപത്തിയേഴ് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വലത് കൈ ഇടത് കാൽപ്പത്തിയിൽ തൊടുക. നാലോ അഞ്ചോ സെക്കൻഡ് നിന്ന ശേഷം കൈകൾ മാത്രം ഉയർത്തി പിടിക്കുന്നതോടൊപ്പം ശ്വാസവും എടുത്ത് നിറയ്ക്കുക. അടുത്ത് പാർശ്വോത്താനാസനം. കാലുകൾ മൂന്നടിയോളം അകറ്റി വെച്ച് നിവർന്ന് നിൽക്കുക. അതേപോലെ തന്നെ നിന്നാൽ മതി. ഇടത് കൈയുടെ മണിബന്ധത്തിൽ വലത് കൈ പിടിക്കുക. ശ്വാസം ദീർഘമായി ഉള്ളിലേക്ക് വലിച്ചെടുത്ത ശേഷം മെല്ലെ പുറത്തേക്ക് വിട്ടുകൊണ്ട് അല്പം ഇടത് ഭാഗത്തേക്ക് ചരിച്ചുകൊണ്ടും കുനിഞ്ഞു വന്ന് കാൽമുട്ടുകൾ മടങ്ങാതെ ഇടത് കാൽമുട്ടിൽ നെറ്റി തൊടുവിക്കുക. ഇപ്പോൾ ശ്വാസം പൂർണ്ണമായും വിട്ടു തീർന്നിരിക്കണം. നാലോ അഞ്ചോ സെക്കൻഡ് ഇതേ നിലയിൽ നിൽക്കുക. തുടർന്ന് ശ്വാസം ദീർഘമായി അകത്തേക്ക് വലിച്ചുകൊണ്ട് നിവർന്നു വരിക. വീണ്ടും അതേ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ശരീരം വലത് ഭാഗത്തേക്ക് തിരിച്ച് വലത് കാലിൻ്റെ മുട്ടിലും നെറ്റിയിലും തൊടിവയ്ക്കുക. എട്ട് ശൂണ്ടാലാസനം. കാലുകൾ മൂന്നടിയോളം അകറ്റി വെച്ച് അതങ്ങനെ തന്നെ നിൽക്കുക. കൈകൾ തലയ്ക്ക് മീതെ ഉയർത്തി കൂപ്പി പിടിക്കുക. കൂപ്പി കൈ കൂപ്പി പിടിക്കുക. ശ്വാസം പരമാവധി ഉള്ളിലേക്ക് വലിച്ചെടുക്കുക. ശ്വാസം സാവധാനം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈകളും ശരീരവും ക്രമേണ താഴ്ത്തിക്കൊണ്ടുവരിക. കഴിയാവുന്നത്ര കുനിഞ്ഞ ശേഷം ചെവിയോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന കൈകൾ കാലുകളുടെ മധ്യത്തിലൂടെ പിന്നിലേക്ക് നീട്ടി തറയിൽ വിരലുകൾ മുട്ടിക്കുക. ഇപ്പോൾ ശ്വാസം പൂർണ്ണമായും വിട്ടുകഴിഞ്ഞിരിക്കണം. ഈ നിലയിൽ നാലോ അഞ്ചോ സെക്കൻഡുകൾ നിൽക്കുക. ഇനി ശ്വാസം ഉള്ളിലേക്ക് വലിച്ചുകൊണ്ട് കൈകളും ശരീരവും ഉയർത്തി പൂർവ്വസ്ഥിതിയിലെത്തുക. വീരഭദ്രാസനം. വിരിപ്പിൽ നിവർന്ന് നിൽക്കുക. അരയടി അകലത്തിൽ വിരിപ്പിൽ നിവർന്ന് നിൽക്കുക. ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ രണ്ടും തലയ്ക്ക് മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കുക.
ഇനി വളരെ ശ്രദ്ധയോടുകൂടി സാവധാനം വലത് കാൽ തറയിൽ നിന്നും ഉയർത്തുന്നതോടൊപ്പം അരയ്ക്ക് മുകളിലുള്ള ഭാഗം ശരീരവും കൈകളും താഴ്ത്തിക്കൊണ്ടുവരിക. ഇപ്പോൾ ഒരു നേർരേഖയിൽ ഇരിക്കത്തക്ക ഉപ്പൂറ്റി മുതൽ തല കൈകൾ വരെ അടിഭാഗം ചേർന്നിരിക്കണം. നാലോ അഞ്ചോ സെക്കൻഡ് നിന്ന ശേഷം പൂർവ്വസ്ഥിതിയിൽ വീഴും വീണ്ടും വരിക. വീണ്ടും ഇടത് കാലും കൈകളും ഉയർത്തി ഭദ്രാസനം ആവർത്തിക്കുക. ഇടത് കാല് മറ്റേ വലത് കാല്. കടി ചക്രാസനം നാൽപ്പത്. ഇനി ശ്വാസം എടുത്തുകൊണ്ട് വലത് കൈ ഉയർത്തി ചെവിയോട് ചേർത്ത് പിടിക്കുക. നാൽപ്പത്തി ആ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടത് വശത്തേക്ക് ചരിയുക. നാൽപ്പത്തി നാലോ അഞ്ചോ സെക്കൻഡ് നിന്ന ശേഷം ശ്വാസം എടുത്തുകൊണ്ട് ഉയരുക. നാൽപ്പത് ആ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് വലത് കൈ താഴ്ത്തുക. നാൽപ്പത്തിനാല് ഉടൻ തന്നെ ശ്വാസം എടുത്തുകൊണ്ട് ഇടത് കൈ ഉയർത്തുക. നാൽപ്പത് ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ഇടത് കൈ മടക്കി താഴ്ത്തി മൂക്കിന് നേരെ കണങ്കൈ കൊണ്ടുവരിക. പതിനൊന്ന് ഗരുഡാസനം. നാൽപ്പത്തി ആറ് വലത് കൈ ഉയർത്തി ഇടത് കൈ മടക്കിനുള്ളിൽ വെച്ച് ചുറ്റി പിടിച്ച് തൊഴുതു പിടിക്കുക, ചുറ്റി തൊഴുതു പിടിക്കുക. നാൽപ്പത്തേഴ് വലത് കാൽ തറയിൽ നിന്നും എടുത്ത് ഇടത് കാലിൻ്റെ മുൻപിലൂടെ കൊണ്ടുവന്ന് ചുറ്റി പിടിക്കുക. നാലോ അഞ്ചോ സെക്കൻഡ് നിന്ന ശേഷം കൈകളും കാലുകളും വേർപെടുത്തുക. നാൽപ്പത് വീണ്ടും മറുവശത്തും ആവർത്തിക്കുക. ഇപ്പോൾ നിന്നുകൊണ്ട് ചെയ്യാവുന്ന പതിനൊന്ന് യോഗാസനങ്ങളും പൂർത്തിയായി.